കൊച്ചിയിലെ വിവിധയിടങ്ങളിലുണ്ടായ വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചതായി മന്ത്രി പി രാജീവ്. ഇടപ്പള്ളി തോട്ടിലെ പായലും ചെളിയും ഉടൻ നീക്കം ചെയ്യും. വിവിധ വകുപ്പുകൾക്കും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കും കീഴിലുള്ള കാനകൾ അടിയന്തരമായി ശുചീകരിക്കാൻ നിർദ്ദേശം നൽകി. ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ നിർദ്ദേശിച്ചതായും മന്ത്രി പി രാജീവ് അറിയിച്ചു.
അതിശക്തമായ മഴയെ തുടർന്ന് കൊച്ചിയിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായ പശ്ചാത്തലത്തിലാണ് മന്ത്രി പി രാജീവ് ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. മങ്കുഴി റോഡ് അവസാനിക്കുന്ന ഇടപ്പള്ളിത്തോട്, ഇടപ്പള്ളി ടോൾ ഭാഗത്തെ വിവിധ പ്രദേശങ്ങൾ, കളമശ്ശേരി മൂലേപ്പാടം എന്നിവിടങ്ങളിലാണ് മന്ത്രി നേരിട്ടെത്തിയത്. അസാധാരണ മഴയാണ് കഴിഞ്ഞ ദിവസം കളമശ്ശേരിയിൽ ഉൾപ്പെടെ ഉണ്ടായതെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മഴക്കാലപൂർവ്വ ശുചീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെ ബാധിച്ചതായും മന്ത്രി പറഞ്ഞു. എന്നാൽ ഓപ്പറേഷൻ വാഹിനി ഉൾപ്പെടെ ജലാശയങ്ങൾ ശുചീകരിക്കുന്ന പദ്ധതികൾ പുനരാരംഭിക്കാൻ പ്രത്യേക അനുമതി ലഭിച്ചതായും ഇടപ്പള്ളിത്തോട്ടിലെ പായലും ചെളിയും അടിയന്തരമായി നീക്കം ചെയ്യുമെന്നും മന്ത്രി പി രാജീവ് അറിയിച്ചു.
ഇടപ്പള്ളി തോട് ഉൾപ്പെടെ വൃത്തിയാക്കുന്നത് ഓപ്പറേഷൻ വാഹിനിയുടെ ഭാഗമാണ്. മാഞ്ഞാലി തോട്, അതുപോലെ തന്നെ ഇവിടെ തന്നെ മുട്ടാർ ഭാഗത്തുള്ളത്, കുന്നുകര പഞ്ചായത്തിലെ, അതുപോലെ കിഴക്കൻ പ്രദേശങ്ങളിലുള്ളത്, അതെല്ലാം ഓപ്പറേഷൻ വാഹിനിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ടെൻഡർ വിളിച്ചിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഉദ്ദേശിച്ചതെങ്കിലും ഇന്നിപ്പോൾ ഈ 2 ദിവസങ്ങളുണ്ടായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടി വർക്ക് ആരംഭിക്കാൻ ഇറിഗേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കളമശ്ശേരി മൂലേപ്പാടം, കാർഷിക നഗർ, വിദ്യാനഗർ, സുന്ദരഗിരി, തങ്കപ്പൻ റോഡ് എന്നീ ഭാഗങ്ങളിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരത്തിന് നേരത്തെ തന്നെ ശ്രമം തുടങ്ങിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഇവിടത്തെ കയ്യേറ്റം പൂർണ്ണമായി ഒഴിപ്പിക്കുന്നതിനും നടപടി ആരംഭിച്ചു. പൊറ്റച്ചാൽ ഉൾപ്പെടെയുള്ള പ്രദേശത്തെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി 14.5 കോടി രൂപയുടെ പദ്ധതി റീബിൽഡ് കേരളയ്ക്ക് സമർപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. Kairali News, Kochi.